ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി ഒരു സാരിയുടെ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ഇത് മെറ്റീരിയൽ വരിക വിചിത്ര സിൽക്കാണ്. നല്ല രസമുള്ള മെറ്റീരിയലാണ്. അതിനകത്തൊരു ഗോൾഡൻ ഫോയിൽ പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. രണ്ട് സൈഡിൽ നല്ല ഭംഗിയായിട്ട് ഫോയിൽ പ്രിന്റ് വരുന്നുണ്ട്. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം ബ്ലാക്ക് ഷെയ്ഡ് തന്നെയാണ്. ഇതാ ഇങ്ങനെയാണ് സാരി വരിക, കണ്ടോ? ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളും ഒരു ചെറിയ ബൂട്ടാസ് ആയിട്ട് ഫോയിൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വൺ സൈഡിൽ നല്ല ഹെവി ആയിട്ട് ബോർഡർ വരുന്നുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ഈ സൈഡിലും ചെറുതായിട്ട് ബോർഡർ വരുന്നുണ്ട്. ത്രൂ ഔട്ട് ഇങ്ങനെയാണ് വരുന്നത്. മുന്താണി പോർഷൻ ഒന്നും സെപ്പറേറ്റ് വന്നിട്ടില്ല. സെയിം ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ് വരിക. നല്ല രസമുള്ള സാരിയാണ്. നമുക്ക് ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി സാരിയാണ്. അത് നല്ല ഗോൾഡൻ ഫോയിൽ പ്രിന്റിലൊക്കെയാണ് വന്നേക്കുന്നത്. റേറ്റ് ആണെങ്കിൽ ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. നല്ലൊരു ഡിസൈനർ ബ്ലൗസ് ഒക്കെ പെയർ ചെയ്താൽ അടിപൊളിയായിരിക്കും. ഇതിന്റെ കൂടെ ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് അല്ല, സാരി മാത്രമാണ് വരുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല രസമുള്ളൊരു ഡാർക്ക് പീക്കോ ഗ്രീൻ ഷെയ്ഡ് വരും. നല്ല രസമാണ്. ഗ്രീൻ ഷെയ്ഡാണ്, ഡാർക്ക് ആയിട്ട് വരുന്നതാണ്. വൺ സൈഡിൽ ഇങ്ങനെ ഹെവി ആയിട്ടാണ് ബോർഡർ കൊടുത്തേക്കുക. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ടും ഇതാ ഇങ്ങനെ ഒരു ബൂട്ടാസ് വരുന്നുണ്ട്. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റും അടിപൊളി കളർ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് വരിക. നല്ല രസമല്ലേ കാണാനായിട്ട്? കളറുകളെല്ലാം സൂപ്പറാണ്. ഫുള്ള് ഇതാ ഇങ്ങനെ മാത്രമേ വരുന്നുള്ളൂ. സെപ്പറേറ്റ് മുന്താണി പോർഷനോ ഒന്നും വരണില്ല. സെയിം കളർ ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. എല്ലാം നല്ല ഡാർക്ക് ഷെയ്ഡുകളാണ് വന്നേക്കുന്നത്. അതിനകത്ത് ഈ ഗോൾഡൻ ഫോയിൽ പ്രിന്റും കൂടെ വരുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാണ് വരിക. നല്ല രസമല്ലേ? ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, നല്ല ഡാർക്ക് റാണി പിങ്ക് ഷെയ്ഡാണ് വരിക. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന റാണി പിങ്ക് ആണ്. വെയർ ചെയ്ത് കഴിയുമ്പോൾ സൂപ്പർ ആയിരിക്കും. അടിപൊളി കളർ ഷെയ്ഡാണ്. അതിലും ഈ ഗോൾഡൻ ഫോയിൽ പ്രിന്റ് ഒക്കെ വരുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഈ കളർ കാണാൻ നല്ല രസമല്ലേ? റെയർ ആയിട്ട് വരുന്ന കളറാണ്. അതും ഭയങ്കര രസമാണ്. ഈ ഗോൾഡൻ ഫോയിൽ പ്രിന്റ് ഒക്കെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും അടിപൊളി സാരിയാണ്. നല്ലൊരു ഡിസൈനർ ബ്ലൗസോ അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ബ്ലൗസോ ഒക്കെ പെയർ ചെയ്താൽ സൂപ്പർ ആയിരിക്കും കേട്ടോ. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ അടിപൊളിയാണ്. നല്ല dark maroon coffee brown mix വരുന്ന കളറാണ്. രണ്ടും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളറാണ്. നല്ല രസമാണ്. നല്ല ഡാർക്ക് ആയിട്ടാണ് വരിക. സൂപ്പർ കളർ ഷെയ്ഡാണ്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. നല്ല രസമുള്ള പിങ്ക് ഷെയ്ഡാണ്. അടിപൊളി പിങ്ക് ഷെയ്ഡാണ്. അതിലും നല്ല ഭംഗിയായിട്ടാണ് ഗോൾഡൻ ഫോയിൽ പ്രിന്റ് കൊടുത്തേക്കുന്നത്. ഈ കളറുകളെല്ലാം അടിപൊളിയല്ലേ? എല്ലാം നല്ല രസമുള്ള കളറുകളാണ്. അതും ഈ ഒരു റേറ്റിന് അടിപൊളി ഒരു പാർട്ടി വെയർ സാരി കേട്ടോ ഇത്. രണ്ട് സൈഡിലും നല്ല കസവിന്റെ ആ ഫോയിൽ പ്രിന്റും ഒക്കെ വന്നു കഴിയുമ്പോഴത്തേനും സൂപ്പറാണ്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അപ്പോൾ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. അടിപൊളി സാരിയാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. വെയർ ചെയ്യാനും നല്ല സുഖമാണ്. പെട്ടെന്ന് എടുത്തെടുത്ത് പോകാൻ നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.